Sullia bus സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ചുവപ്പ് കളർ bus എക്സ്പ്രസ് കാറ്റഗറിയിലുള്ള കർണാടക സാരികയും ഓറഞ്ച് നിറത്തിലുള്ള ബസ്സുകൾ ഓർഡിനറി കാറ്റഗറിയിലുള്ള ഗ്രാമാന്തര sarige ബസ്സുകളുമാണ്. sarige എന്നാൽ ട്രാൻസ്പോർട്ട് എന്നാണ് അർത്ഥം. ബ്ലാക്ക് ബോർഡ് വെച്ചാൽ ചുവപ്പ് വണ്ടിയും ഓർഡിനറി ആകും എന്നുള്ളത് വേറെ കാര്യം. കാസർഗോഡേക്ക് പോകുന്ന ഒരു വെള്ളക്കുപ്പായക്കാരനും ഇവിടെ കിടപ്പുണ്ട്. കേരള ട്രാൻസ്പോർട്ട് ബസ്സാണ്. ഈ ബസ്സിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കർണാടക ബസ്സുകൾ ഒരു പ്രത്യേക ഷേപ്പാണ്. KSRTC regional വർക്ക്ഷോപ്പിൽ നിർമ്മിച്ച വണ്ടിയാണേലും പുറത്ത് നിർമ്മിച്ച വണ്ടിയാണേലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരേ നിലവാരം പുലർത്തുന്നു. കാസർഗോഡ് സീരീസിലെ 5-ാമത്തെ വീഡിയോയാണിത്. കൊല്ലൂർ-കാസർഗോഡ്, കുമിളി-പെർള, പെർള-കാസർഗോഡ്, കാസർഗോഡ്-സുള്ള്യ, ഇപ്പോൾ sullia madikeri. കാസർഗോഡിൽ നിന്നും സുള്ള്യയിലേക്കുള്ള യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. സുള്ള്യയിൽ നിന്നും മടിക്കേരിയിലേക്കുള്ള യാത്രാവിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിലാണ് എൻ്റെ യാത്ര. 51 കിലോമീറ്റർ ദൂരമാണ് മടിക്കേരിയിലേക്ക്. സുള്ള്യയിൽ നിന്നും 40 രൂപയാണ് ബസ് ഫെയർ. ഗൂനടുക്ക, ദൊഡ്ഡഡ്ക്ക, sampaje ഫോറസ്റ്റ്, abbi kolli വെള്ളച്ചാട്ടം, MONNAGERI, മധേനാട് വഴി കാടും പുഴയും മലയും കടന്ന് മടിക്കേരിയിലേക്കുള്ള അതിമനോഹരമായ ഹിൽവേ യാത്രയാണ് ഇന്നത്തെ എപ്പിസോഡ്. ബസ്സിൽ ബ്രാൻഡിംഗ് ആണേലും ഡെസ്റ്റിനേഷൻ ബോർഡാണേലും പരമാവധി ഇംഗ്ലീഷ് ഒഴിവാക്കി കന്നഡയാണ് ഉപയോഗിക്കുക. മാതൃഭാഷാ സ്നേഹം മറ്റു സംസ്ഥാനക്കാരെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കന്നഡക്കാരിലാണെന്ന് തോന്നുന്നു. ഈ ബസ്സിൽ ലെഗ് സ്പേസ് കുറവാണ് എന്നതൊഴിച്ചാൽ യാതൊരു നെഗറ്റീവും പറയാനില്ല. വലിയ ആഡംബരങ്ങളോ ഡെക്കറേഷനുകളോ ഇല്ലാത്ത സാധാ bus. 2 ഡോർ വേണമെന്ന് തോന്നി. ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന എക്സ്പ്രസ് ബസ്സുകൾ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകുന്നുണ്ട്. നമ്മുടെ bus ചുവപ്പ് കളർ ആണെങ്കിലും ബ്ലാക്ക് ബോർഡ് വെച്ച ഓർഡിനറി ബസ്സാണ്. പതുക്കിയേ പോകൂ. അതുകൊണ്ട് തന്നെ യാത്രക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. റോഡുകളെക്കുറിച്ച് അധികമൊന്നും പറയാനില്ല. അടിപൊളി റോഡുകളാണ്. ബസ് യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ടാറ്റ ബസ്സിൽ ആദ്യമായിട്ടാണ് യാത്രാ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ പോലെ പ്രകൃതിയാണ്. ഇവിടെയും മൊത്തം പച്ചപ്പാണ്.
bus ഇങ്ങനെ പതുക്കെ പതുക്കെ പൊക്കോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോകെ പോകെ bus ചെറിയ ചെറിയ കയറ്റം കയറി തുടങ്ങിയിരിക്കുന്നു. വരാനിരിക്കുന്ന വലിയ കയറ്റങ്ങൾക്ക് മുന്നോടി എന്ന വണ്ണം. അരമണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ sampaje എന്ന ജില്ലാ അതിർത്തി ഗ്രാമത്തിലേക്ക് bus എത്തിയിരിക്കുന്നു. കൊടകിൻ്റെയും ദക്ഷിണ കന്നഡ ജില്ലയുടെയും അതിർത്തിയിലാണ് kodagu ജില്ലയുടെ ഭാഗമായ sampaje ഗ്രാമം ഉള്ളത്. കൃഷിയാണ് ജനങ്ങളുടെ പ്രധാന തൊഴിൽ. റബ്ബർ, വെറ്റില, അടയ്ക്ക, തെങ്ങ്, കശുവണ്ടി എന്നിവയുടെ തോട്ടങ്ങളാണ് പ്രധാന കൃഷി. കൂടാതെ തേനീച്ച വളർത്തലും നടത്തുന്നുണ്ട്. ഇവിടെ നിന്നും 29 കിലോമീറ്റർ ദൂരമുണ്ട് മടിക്കേരിയിലേക്ക്. ഒരു മല കയറി വേണം പോകാൻ. sampaje ചുരം എന്നാണ് അറിയപ്പെടുന്നത്. വലിയ ഹെയർപിൻ ബെൻഡുകൾ ഒന്നുമില്ലാത്ത സുന്ദരമായ റോഡാണ്. ഈ മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പയസ്വിനി പുഴയും അതിൻ്റെ കൈവരികളും കാണാൻ സാധിക്കും ഈ യാത്രയിൽ.
ഇരു സൈഡുകളിലും വീടുകൾ ഒന്നും കാണാനില്ലെങ്കിലും ധാരാളം കൃഷിത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. പൂത്തു കായ് വന്നു തുടങ്ങിയ കശുമാവുകളും കവുങ്ങുകളും വാഴകളും ഒക്കെയുണ്ട് ഒരു വശത്ത്. മറുവശത്ത് റബ്ബർ തോട്ടങ്ങളാണ്. അതിനിടയിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. ഈ കാണുന്നത് ഒരു പ്രാഥമിക പാഠശാലയാണ്. അബ്ബിക്കൊല്ലി വെള്ളച്ചാട്ടം എന്നൊരു ബോർഡ് കാണാം. വലതു സൈഡിലാണ് വെള്ളച്ചാട്ടം. ഇപ്പോൾ വെള്ളമില്ല. മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ വെള്ളമുണ്ടാകൂ. ഇതിനോട് ചേർന്ന് റിഫ്രഷ്മെന്റ് ഷോപ്പുകളും ഉണ്ട്. സുള്ള്യയിൽ നിന്നും madikeri വരെയും ഗ്രാമങ്ങളും കൃഷിസ്ഥലങ്ങളും കാടും അരുവികളുമൊക്കെയാണ്.
ടാറ്റ ബസ്സാണിത്. വലിയ ഒച്ചപ്പാടോ ബഹളങ്ങളോ ഇല്ലാതെ നല്ല സ്പീഡിലുള്ള മലകയറ്റം. മംഗളൂരുവിൽ നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന എക്സ്പ്രസ് ബസ്സാണ് കുതിച്ചു പാഞ്ഞു പോകുന്നത്. പയസ്വിനി പുഴയോ അതിൻ്റെ കൈവഴികളോ ആണ് ഇത്. റോഡരികിൽ വീടുകളില്ലെങ്കിലും കൃഷിസ്ഥലത്തിനിടയിൽ ഓരോ വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും വിജനമാണ്. ഇവിടെ ഒരു ചെറിയ അരുവി കാണുന്നുണ്ട്. മഴക്കാലത്ത് ഇതൊരു വലിയ നദിയാവാനുള്ള എല്ലാ സാധ്യതയും ഉള്ള രീതിയിലാണ് സമീപ പ്രദേശങ്ങൾ. റോഡ് വീതി കൂട്ടി പണിയുന്നുണ്ട്. coorg ജില്ലയുടെ ഉൾനാടൻ ഭൂപ്രകൃതിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സർക്കാർ സ്കൂൾ കവാടമാണ് ഈ കാണുന്നത്. സെക്കൻഡ് MONNAGERI എന്ന ഗ്രാമത്തിലേക്ക് bus എത്തിച്ചേർന്നിരിക്കുന്നു.
മടിക്കേരിയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ലൊക്കേഷനുകൾ ഇവയാണ്. മടിക്കേരിയിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം അകലെയുള്ള അബ്ബി ഫാൾസ്, രാജാ സീറ്റ് എന്നറിയപ്പെടുന്ന വ്യൂ പോയിന്റ് ലൊക്കേഷൻ ടൗണിൽ നിന്നും 2 കിലോമീറ്ററിനുള്ളിലാണ്. ഉറപ്പായും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ടൗൺ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന madikeri കോട്ട. ടൗണിൽ നിന്നും 28 കിലോമീറ്റർ ദൂരെ കുശാൽ നഗറിനോട് ചേർന്നുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ദുബാരെ എലിഫന്റ് ക്യാമ്പും കാവേരി നിസർഗധാമയും. മണ്ടൽപ്പട്ടി ട്രെക്കിംഗ് madikeri ടൗണിൽ നിന്നും 18 കിലോമീറ്റർ ദൂരെയാണ്. എന്നിങ്ങനെ പോകുന്നു മടിക്കേരിയിലെ കാഴ്ചകൾ. മലാലി ഫോൾസ് ടൗണിൽ നിന്നും 60 കിലോമീറ്റർ ദൂരെയാണ്. പക്ഷേ ഈ വെള്ളച്ചാട്ടം അത്രയും മനോഹരമാണ്. അതുകൊണ്ടാണ് ടൗണിൽ നിന്നും വളരെ ദൂരെയായിട്ടും ഉൾപ്പെടുത്തിയത്. ഇന്ത്യയിലെ ഏറ്റവുമധികം കാപ്പിക്കുരു ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് coorg. വർഷം മുഴുവനും ഇവിടുത്തെ കാലാവസ്ഥ 20 തൊട്ട് 25 ഡിഗ്രി ലെവലിൽ ഉണ്ടാകും.
1.5 മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ bus madikeri ടൗണിലേക്ക് എത്തിയിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നഗരസഭാ കാര്യാലയവും ടൗൺ ഹാളും madikeri പ്രവേശന കവാടത്തിൽ തന്നെയാണ്. മറ്റു പ്രധാന നഗരങ്ങളിലെ പോലെ പൊടിപടലങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഈ ടൗണിനെ ഒരു ക്ലീൻ സിറ്റിയാക്കി മാറ്റുന്നത്. മടിക്കേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലൊക്കേഷനാണ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുന്ന madikeri കോട്ട. 1700-കളിൽ മുദ്ദുരാജ എന്ന ഭരണാധികാരിയാണ് madikeri കോട്ടയും അതിനു നടുവിലെ കൊട്ടാരവുമൊക്കെ നിർമ്മിച്ചത്. മണ്ണുകൊണ്ടായിരുന്നു അന്നത്തെ നിർമ്മിതി. പിന്നീട് ടിപ്പുവിൻ്റെ കാലത്ത് സ്റ്റോൺ ഉപയോഗിച്ച് പുതുക്കിപ്പണിതു. ഇന്ന് ഈ കോട്ടയ്ക്കുള്ളിലെ പാലസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസായി പ്രവർത്തിച്ചു വരുന്നു. കോട്ടയ്ക്കുള്ളിൽ ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് വേണ്ടി 1859 പണിത പള്ളി സെയിന്റ് മാർക്സ് ദേവാലയം ഇന്ന് മടിക്കേരിയുടെ ചരിത്രം സൂക്ഷിക്കുന്ന മ്യൂസിയമായിരിക്കുന്നു. പട്ടണത്തിൻ്റെ ഉയർന്ന സ്ഥലത്താണ് കോട്ട എന്നുള്ളത് കൊണ്ട് കോട്ടയിൽ നിന്ന് നോക്കിയാൽ madikeri പട്ടണം മുഴുവൻ കാണാൻ സാധിക്കും. ബസ് സ്റ്റാൻഡ് കുറച്ച് താഴ്ന്ന പ്രദേശത്താണ്. ബസ്സിലിരിക്കുമ്പോൾ തന്നെ കോട്ട കണ്ടതുകൊണ്ട് ബസ്സിൽ നിന്നിറങ്ങി ഭക്ഷണം കഴിച്ചിട്ട് വേണം കോട്ട കാണാൻ പോകാൻ. മടിക്കേരിയിൽ നിന്നും മൈസൂർക്ക് 118ഉം ബാംഗ്ലൂർക്ക് 250ഉം മംഗളൂരുവിലേക്ക് 140ഉം കിലോമീറ്റർ ദൂരമുണ്ട്. ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് മൈസൂർ എയർപോർട്ടാണ്. റെയിൽവേ സ്റ്റേഷൻ സുബ്രഹ്മണ്യ റെയിൽവേ സ്റ്റേഷനാണ്. കൂർഗിലെ മാതൃഭാഷ കൊടവ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാഷയുടെ ലിപി കന്നഡ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് എഴുതുന്നത്. കൂടാതെ കന്നഡ, തുളു, malayalam എന്നീ ഭാഷകളും ഇവിടെയുണ്ട്.
bus കോട്ടയുടെ മുമ്പിലൂടെ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുന്നു. മഴയുടെ ലക്ഷണങ്ങൾ കണ്ടതോടെ കോട്ട കണ്ടിട്ട് വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് തീരുമാനിച്ച് കോട്ടയിലേക്ക് നടന്നു. ബസ് സ്റ്റാൻഡിൽ നിന്നും നടക്കാനുള്ള ദൂരമേ കോട്ടയിലേക്കുള്ളൂ. അവിടെ എത്തിയപ്പോഴേക്കും അവിടുത്തെ ലഘുഭക്ഷണശാലയിൽ നിന്ന് കർണാടക സ്റ്റൈൽ ഊണ് കഴിച്ചു. കൈ കഴുകിയപ്പോഴേക്കും മഴയെത്തി. കോട്ട മുഴുവൻ ഓടി നടന്ന് കാണാനുള്ള സമയം കിട്ടിയില്ല. എനിക്ക് വളരെ നന്നായി ഇഷ്ടപ്പെട്ടു ഈ പട്ടണം. എൻ്റെ യാത്രകളെല്ലാം ലോ ബജറ്റ് ആയതുകൊണ്ട് ഇവിടെ തങ്ങാൻ നിർവാഹമില്ല. ഇന്ന് തന്നെ മടങ്ങണം. മടിക്കേരിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് വിരാജ്പേട്ട വഴി പോകാനാണ് എൻ്റെ പ്ലാൻ. മടിക്കേരിയിൽ നിന്ന് വിരാജ്പേട്ടയ്ക്ക് KSRTC ബസ്സുകൾ വളരെ കുറവാണ്. പ്രൈവറ്റ് ബസ്സുകൾ ധാരാളമുണ്ട്. ഒരു മണിക്കൂറത്തെ കാത്തിരിപ്പിനൊടുവിൽ മഴ തോർന്നു. ഇപ്പോൾ സമയം 3:45 ആയിരിക്കുന്നു. വിരാജ്പേട്ടയിലേക്ക് ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്രയായി. 5:15-ന് ഒരു KSRTC Malabar ബസ്സുണ്ട്. അത് കിട്ടിയാൽ വീഡിയോ എടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ. ഏകദേശം ഒരു മണിക്കൂർ ദൂരമുണ്ട്. ബസ്സിൽ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ചിത്രീകരണം ഒഴിവാക്കിയേ പറ്റൂ. ഒരു മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ വിരാജ്പേട്ടയിൽ bus എത്തിച്ചേർന്നിരിക്കുന്നു. സമയം 5:20. എന്താണേലും തലശ്ശേരി bus പോയിട്ടില്ല എന്ന് മനസ്സിലായി. bus വരുന്നുണ്ട്. ആ യാത്രയുടെ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. നന്ദി, നമസ്കാരം.